സുഹൃത്തുക്കളെ, ഇത് പെരുമ്പാവൂർ മുടിക്കൽ ഗംഭീരമായ ഒരു മസ്ജിദ്. ഇതെന്റെ മൊബൈലിൽ പകർത്താൻ പരിമിതിയുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ അല്ലേ, ഇത് നോക്കിയേ, ഉണ്ട്. അതാണ് അതിന്റെ പടിയിട്ടാ, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ല ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇതെല്ലാ പള്ളികളിലും ഈ ഒരു സംവിധാനം വേണം. ഇതാണ് ഇതിലെ ഹൈലൈറ്റ്. യെസ്, ഓക്കെ, പ്രാവും കൂടാണ് ഈ കാണുന്നത്. അടിപൊളി. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവുകൾ കെട്ടിടത്തിൽ കാഷ്ടിച്ചു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ, അതൊക്കെ പരിഹരിക്കാം. അങ്ങനെ ഒരു കൂടുണ്ടാക്കി കൊടുത്താൽ ഒരു തൂണിലാണ്, പള്ളിയുടെ തൂണ് പോലെ ഒരു തൂണുണ്ടാക്കി കൊടുത്തിട്ട് ഗംഭീരമായ ഒരു കൂട് എനിക്ക് വളരെ ഇഷ്ടമായി. ഇത് എല്ലാ പള്ളിക്കാർക്കും അമ്പലക്കാർക്കൊക്കെ നല്ലൊരു മാതൃകയാണ്.